Hello everyone, this Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജോർജറ്റിലും കോട്ടണിലും അങ്ങനെ രണ്ട് ഫാബ്രിക്സിന്റെ കോമ്പിനേഷൻസും കുർത്തീസും ഡിസൈൻസും ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ പാറ്റേൺ നല്ലൊരു വണ്ടർഫുൾ ഡിസൈൻ ആണ്. രണ്ട് കളർ ഫാബ്രിക്കിന്റെ ഒരു കോമ്പിനേഷൻ, അതിൽ കോട്ടൺ ഫാബ്രിക്കിന്റെ പാച്ച്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ പാറ്റേൺ നിങ്ങൾ നോക്കുവാണെങ്കിൽ രണ്ട് കളേഴ്സ്, നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് കോമ്പിനേഷൻസ് എടുത്തിരിക്കുകയാണ്. അതൊരു പാച്ച് ഫാബ്രിക് ചെയ്തതിന് ശേഷം അതിലൊരു ലേസിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ജാക്കറ്റ് പോലെ അത് ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. നമുക്കിത് കാഷ്വൽ ആയിട്ടും ഒരു ചെറിയ ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എക്സലന്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഏത് സൈസിലുള്ളവർക്കും നമുക്ക് ഉപയോഗിക്കാന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിംഗ് പോയിന്റ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ രണ്ട് കോമ്പിനേഷന്റെ ഒരു പാറ്റേണും ഇവിടെ കാണുന്ന ഒരു ജാക്കറ്റ് അലൈൻമെന്റും അത് ഒറ്റ സിംഗിൾ പീസ് ആണ്. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ കാണാം. സെയിം ഡിസൈനിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണിത്. എപ്പോഴും നിങ്ങൾ ചോദിക്കാറില്ലേ ഒരു കളർ ചേഞ്ച് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഒന്നല്ല, നമ്മൾ മൂന്ന് ഡിഫറെന്റ് ഷെയ്ഡ്സിലും കോമ്പിനേഷൻസും അങ്ങനെ ആറ് ഷെയ്ഡ്സിന്റെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത പാറ്റേൺ ഇങ്ങനെയാണ്, സെയിം ഡിസൈൻ ആണ്, ബട്ട് രണ്ട് കളറിന്റെ കോമ്പിനേഷൻ നോക്കുമ്പോൾ ഒരു പീകോക്ക് ഷെയ്ഡും ഒരു റെഡിഷ് മെറൂൺ കളറും. നല്ല ഈ പാറ്റേണിന്റെ ചെസ്റ്റിന്റെ പോർഷൻ നമ്മൾ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ്സ് ആണ്. രണ്ട് കളേഴ്സിന്റെ കോമ്പിനേഷൻ കൂടെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ഹെവി ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ജാക്കറ്റ് പാറ്റേൺ പോലെയാണ്, ബട്ട് സിംഗിൾ പീസിലാണ്. അപ്പൊ അതിന്റെ ഒരു കംഫർട്ട് നമ്മൾ എടുത്ത് പറയണം. നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമ്മൾ കംഫർട്ട് ആവാന്നുള്ളതാണല്ലോ അതിൽ ഏറ്റവും വലിയ കാര്യം. അതിന് the best choice ആണ്. Remiz The Style Makers outlet production house വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന് അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേ തന്നെയാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇതെല്ലാം തന്നെ വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്രയധികം സമയം എടുത്തിട്ടാണ് ഈ ഒരു പാറ്റേൺ വർക്ക് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളൊരു രണ്ട് പാറ്റേണിന്റെ സമയം നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ട്. പക്ഷെ ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി ഫിനിഷിംഗ് എടുത്ത് പറയേണ്ടതാണ്. ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്കും ഇത് വെയർ ചെയ്തപ്പോൾ ഈ പാറ്റേൺ എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ രണ്ട് കളർ കോമ്പിനേഷൻ ആണ്. ഒരു ഡിഫറെന്റ് കളർ ഗ്രീനും അതിന്റെ കൂടെ തന്നെ ഒരു വൈറ്റ് കളറും. അപ്പൊ ഗ്രീൻ ആണ് വൈറ്റിന്റെ മുകളിൽ ഒരു ജാക്കറ്റ് പോലെ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിൽ ഗ്രീനോട് മാച്ച് ആയിട്ടുള്ള എന്നാൽ വൈറ്റ് കളറ് പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആണ്. നെക്ക് ഒരു ചെറുതായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് വിത്ത് ഗോട്ടാപട്ടി ലേസിൽ. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ഹെവി ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു ബോട്ടം വേണം നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ആങ്കിൾ ലെങ്ത് ലെഗിൻ ഇടാന്നേ ഉള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. ഏത് കളറാണോ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നത് അത് നോക്കിയെടുത്താൽ മതി. ഈ ഒരു പാറ്റേൺ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നതാണ്. ഈ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെയുള്ള പാറ്റേൺസിൽ ഇത് അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers channel ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു വെറൈറ്റി കൂടി കണ്ടാലോ. അടുത്ത ഡിസൈൻ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് കളറിൽ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു പാച്ചോട് കൂടിയിട്ടാണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഡിസൈനിലാണ് നമ്മൾ കൂടുതൽ ഈ ഒരു പാറ്റേൺ കണ്ടിട്ടുള്ളത്. എന്നാലും എനിക്ക് തോന്നി റെഗുലർ ആയിട്ട് എല്ലാവർക്കും ഇടാൻ ഇത് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന കോമ്പിനേഷനിൽ മെറ്റീരിയൽ ഇത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടിപ്പ് ടു ടിപ്പ് ആയിട്ട് നമ്മൾ അയണിങ് പ്ലീറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്. താഴെ വരെ ഒരു അയണിങ് പ്ലീറ്റ്സ് ഉണ്ട്. നല്ല ഫിനിഷിംഗിൽ നമ്മൾ ഫിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്യാം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കാരണം ബ്ലാക്ക് ഓൾ ടൈം ഫേവറേറ്റ് ആണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്. അപ്പൊ അതിന്റെ കൂടെ മൾട്ടി കളറും കൂടി ചെയ്തപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് മാറി. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഈ ഒരു സെയിം ഡിസൈനിൽ രണ്ട് ഷെയ്ഡ്സ് കൂടി അവൈലബിൾ ആണ്. ആ കളേഴ്സ് കൂടി നമുക്കൊന്ന് കാണാം. അടുത്ത കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. അതിനോട് ചേർന്ന ഒരു പാച്ച് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് താഴെ വരെ. നല്ല ഭംഗിയായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കണ്ടോ ബോർഡർ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏത് കളറിലാണോ ഇഷ്ടപ്പെടുന്നത്, ഏത് സൈസിലാണോ വേണ്ടത്, അത് ഓർഡർ ചെയ്ത സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്തൊരു കളർ കൂടി കാണാം. ഈ സെയിം ഡിസൈനിൽ നമ്മൾ ഗ്രീൻ കോമ്പിനേഷൻ ചെയ്തിരിക്കുകയാണ്. ചെസ്റ്റ് പാർട്ടിൽ നല്ല ഭംഗിയായിട്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സെയിം ഡിസ്ക്രിപ്ഷൻ ആണ്, അപ്പൊ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഏത് സൈസിൽ വേണമെങ്കിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാവുന്ന ഓപ്ഷൻസ് are available. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് മൂന്ന് ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ജോർജറ്റ് പ്ലസ് കോട്ടൺ കോമ്പിനേഷൻ ഒരു മിക്സ് ആണ് ശരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മൾ ഈ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് വിളിക്കുക. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള എലഗന്റ് ആൻഡ് റിച്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം, കാഷ്വൽ വെയറിനും ആ രീതിയിലാണ് നമ്മളിത് കമ്പൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഗ്രീൻ ആണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. റോയൽ ബ്ലൂ ഷെയ്ഡില് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറല്ലേ അത്. നമുക്ക് ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഒത്തിരി പേര് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അയക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഫാബ്രിക് വെച്ച് ചെയ്ത ഒരു പാറ്റേൺ ഡിസൈൻ ആണ് നിങ്ങൾ കാണുന്നത്. ബുട്ടാ വർക്ക്സിന്റെ ഒരു ഫാബ്രിക് നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇൻവേർട്ടർ ബോക്സ് പ്ലേറ്റിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത നമ്മൾ പലതരത്തിലുള്ള മെറ്റീരിയൽസും കോമ്പിനേഷൻസും ഒക്കെ ചെയ്ത ഒരു ഒരു ഫ്യൂഷൻ കോൺസെപ്റ്റിൽ, അതായത് ജോർജറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ, കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കാം, ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ വീട്ടിൽ അടുത്തൊരു ഡിസൈൻ കാണാം. നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡില് നമ്മള് ഹക്കോബയുടെ ഫാബ്രിക് ആണ് ചെസ്റ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പാറ്റേൺ ആണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നെക്കിലാണെങ്കിൽ പൈപ്പിംഗ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, താഴെ വരെ പൈപ്പിംഗ് പോയിട്ടുണ്ട്. അതിന്റെ കൂടെ ക്ലോത്ത് ബട്ടൺസ് ഹക്കോബയുടെ ഫാബ്രിക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഹക്കോബയിൽ തന്നെ ആ ഫാബ്രിക് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതിന്റെ അകത്തൂടെ നമുക്ക് ആ ഹോൾസിൽ കാണാം. ഈ ഒരു പ്യൂർ ആയിട്ടുള്ള ജോർജറ്റിന്റെ പാച്ച് നമുക്ക് കാണാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഈ പൈപ്പിങ്ങിന്റെ ഡിഫൈൻ ചെയ്തിട്ടുള്ള പാറ്റേൺ ഇല്ലേ, ഈ പാച്ചിന്റെ രണ്ട് സൈഡിലും നമ്മൾ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു സ്റ്റിച്ചിങ് എലമെന്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്, നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിൽ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഈ വീക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള അടുത്ത ഡിസൈൻ ഒരു കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഒരു ഡിഫറെന്റ് ഷേപ്പ് ആണ് കേട്ടോ. നെക്കിന്റെ ഒരു ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. എനിക്കിത് ഭയങ്കരമായിട്ട് നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. നമ്മൾ ജോർജറ്റിന്റെയും കോട്ടന്റെയും കോമ്പിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ജോർജറ്റാ പോയിട്ടുള്ളത്. വുഡൻ ബട്ടൺ ആണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. പ്ലെയിൻ ജോർജറ്റിൽ അതുപോലെ തന്നെ കോട്ടന്റെ മെറ്റീരിയൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം ഡിസൈൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബോത്ത് ജോർജറ്റ് ആൻഡ് കോട്ടൺ. അപ്പോൾ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡറിന്റെ സമയത്ത് പറഞ്ഞാൽ മതി. ഈ പാറ്റേൺസ് എല്ലാം തന്നെ സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെയുള്ള സൈസസിൽ അവൈലബിൾ ആയിരിക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈനിൽ പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ലെങ്ത് കസ്റ്റമൈസ് ചെയ്യാം. അപ്പൊ അടുത്തൊരു ഡിസൈൻ കൂടി കണ്ടാലോ. ഈ വീഡിയോയിലെ ഫൈനൽ ഡിസൈൻ ആണ് ഞാനിപ്പോൾ വയർ ചെയ്തിട്ടുള്ളത്. കാന്താ പ്രിന്റ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു കോമ്പിനേഷൻ, നല്ല റിച്ച് ആയിട്ടുള്ള കോമ്പിനേഷനിൽ പിങ്ക് ടക്ക് ഡിസൈൻ ചെയ്തിട്ട് ഡബിൾ കോളർ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. Remiz The Style Makers ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള, എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങളുടെ ഒരു സിഗ്നേച്ചർ ഡിസൈൻ ആണ്. കുറെ നാളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ബ്രേക്കിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിന്റെയും പ്യൂർ ആയിട്ടുള്ള കോട്ടന്റെയും മിക്സ് ആണ് ഈ കോമ്പിനേഷൻ നമ്മൾ കൊടുത്തിട്ടുള്ള. ഫാബ്രിക്കിന്റെ ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആണ് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three എന്ന നമ്പറിലേക്ക് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അടുത്ത വീക്കിൽ വീണ്ടും കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye.